നമ്മളിന്ന് പാർക്കിലോട്ട് വന്നാക്കിയാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ലോലയും ഉണ്ട്. ലോല, ലോലയ്ക്ക് കുറച്ച് വെള്ളമൊക്കെ കൊണ്ടുവന്നു. ലോലയ്ക്ക് കുറച്ച് കുടിച്ചിട്ടിരിക്കുകയപ്പോൾ പ്രണവിനെയും കൊണ്ട് ഓടാനായിട്ട് നിൽക്കുകയാണ് ലോല. ലോല നമ്മൾ പിടിച്ചിട്ടൊന്നും നിൽക്കുന്നില്ല.
അത് അങ്ങോട്ട് തുമ്മലും ചാമ്പലുമായിരിക്കും.
ഞാൻ മരണ.
ടാബ്ലറ്റ് കഴിച്ച്. ലോല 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 ലോല.
ഇങ്ങോട്ടൂടെ പോകാൻ പോയി.
ഓ
തിരിച്ച് നമ്മള് വേറെ സ്കൂളിന്റെ അതിലങ്ങ് പോവാം.
ആ
പോകുന്നതല്ല നല്ലത്. അല്ലെങ്കിൽ പിന്നെ മെയിൻ റോഡിൽ ചെന്നിറങ്ങണം.
ആണോ? ഇങ്ങോട്ട് പോകാം. കറങ്ങി വരാം.
ഇങ്ങനെ കറങ്ങി തിരിച്ചു വരാം.
ഇത് പാർക്കിന്റെ ഫോറസ്റ്റ് ഏരിയയാണ്.
ഇവിടെ അങ്ങോട്ട് പോയിട്ട് ഇവിടെ ഉണ്ടോ? ഇവിടെ എന്തോ
ആ അത്
നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടില്ല അല്ലേ?
പാർക്ക്.
എന്നിട്ട് വേറെ ആൾക്കുണ്ടോ?
ഓ, അതുണ്ടല്ലേ വേറെ വഴിയാണ് വെളിയിൽ പോയി.
ആൾക്ക് വേറെ വഴി പള്ളി പോകണം. പക്ഷെ അത് എന്താ ട്യൂഷൻ ഉണ്ടായിരുന്ന സ്ഥലം ഓർമ്മ ഉണ്ടോ?
ഓ ഓ
ഇത് ആദ്യം ഇപ്പൊ ചെയ്യുന്ന കുമ്മാക്ക്, മറ്റേത് കുമോൺ.
ഓ ആദ്യം ഇപ്പം കുമോൺ. ഓക്കെ ഓക്കെ, അതാണ്.
അടുത്ത് താമസിക്കുന്നവർക്ക്
ഇന്ന് വെയിലൊക്കെ കണ്ടോണ്ട് നമ്മൾ ഒന്ന് നടക്കാനിറങ്ങിയതാ. അങ്ങനെ ലോലക്കുട്ടനെ കൂടെ കൂട്ടി നമ്മളെ കൂടെ.
ഓടോ നോക്കട്ടെ.
അവരണ്ടും അങ്ങ് പോയി, അവരങ്ങ് പോയി.
അയ്യോ ആള് പോയി.
അതിന് വീണ്ടും അങ്ങനെ ആവും.
വേണ്ട വേണ്ട, അല്ല അവന്റെ പുറക്കെ ഓടാൻ പോവുകയാണ്.
ഇവിടെ പോകാൻ പറ്റത്തില്ല ഇത് ഭയങ്കര കാടാണ്.
ആണോ?
ഉം.
ആ, ആ സ്ഥലത്ത് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. ഇന്ന ദോ ഇല്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അങ്ങോട്ടൂടെ പോവാം.
ആ, അപ്പുറത്ത് ആ സ്ഥലത്തൂടെ.
ആ.
പക്ഷെ അതിന്റെ ഇടയിൽ കയറാൻ പറ്റത്തില്ല.
അതെന്താ?
ഭയങ്കര കാടാണ്.
ഓ, എന്റെ ഇതിന്റെ അല്ലേനോ?
ആ.
ആ, ചേട്ടൻ ഓടി ചാടിയ അല്ലേ?
പിന്നെ അവിടെ കിടക്കും.
ലോലാ, പിള്ളേരാക്കണം, പിള്ളേരാക്കണം. നോക്കി നോക്ക് നോക്ക്.
അതിന്റെ പേരൊക്കെ.
കണ്ണിൽ കൂടെ ഒക്കെ വെള്ളം വരുന്നു.
ഓ, ബോള്.
ഉം.
ഇത്.